Ponnani taluk ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടർക്ക് നേരെ അക്രമം നടത്താൻ ശ്രമിച്ച യുവാവിനെ പൊന്നാനി പോലീസ് പിടികൂടി.
എന്താ ലെറ്റർ എന്നെ ഭ്രാന്താക്കി. പോലീസിനെ വിളിച്ചോ? കുഴപ്പമില്ല. ഞാൻ സെക്രട്ടറി പറ്റില്ല, എന്റെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റില്ല. സഞ്ചി വായിക്കാൻ എന്തിനാ പിന്നെ പത്തി മനസ്സിലാക്കി.
പൊന്നാനി മരക്കടവ് സ്വദേശി സക്കീർ എന്ന ഡേഞ്ചർ സക്കീറിനെയാണ് പൊന്നാനി പോലീസ് പിടികൂടിയത്. പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് ബീവറേജ് പരിസരത്ത് വെച്ചായിരുന്നു അറസ്റ്റ് ചെയ്തത്. അമിതശേഷിയുള്ള മയക്കുഗുളിക ആവശ്യപ്പെട്ടാണ് യുവാവ് ആശുപത്രിയിലെത്തിയത്. പൊന്നാനി താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജൂനിയർ ഡോക്ടർ മരുന്ന് എഴുതി നൽകിയില്ല. ഇതോടെ മടങ്ങിപ്പോയ യുവാവ് പിന്നീട് വീണ്ടും കത്തിയുമായി എത്തി ഡോക്ടറെ ഭീഷണിപ്പെടുത്തി മരുന്ന് എഴുതി വാങ്ങി. ഡോക്ടറുടെ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് ബോധ്യമായി. ലഹരിക്ക് അടിമയാണെന്നും പോലീസ് പറയുന്നു. പ്രതിക്കെതിരെ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അതിക്രമം നടത്തിയ വകുപ്പ് പ്രകാരം കേസെടുത്തു. Ponnani sub inspector RU Arun, assistant sub inspector Varghese, പോലീസുകാരായ അഷ്റഫ്, നാസർ, പ്രശാന്ത് കുമാർ, മഹേഷ് മോഹൻ എന്നിവർ പ്രതിയെ പിടികൂടി. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡ് ചെയ്തു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?